ആക്ച്വലി നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതൊന്നും കള്ളമല്ല, സത്യമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ Ecovacs Y one Pro എന്ന് പറയുന്ന മോഡൽ മൂന്ന് വട്ടം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്കൊരെണ്ണം വാങ്ങി, ഞാൻ യൂസ് ചെയ്തു, എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരെണ്ണം വാങ്ങി, അങ്ങനെ രണ്ടാമത് വീണ്ടും പർച്ചേസ് ചെയ്തു. ഇപ്പോൾ ലാസ്റ്റായിട്ട് എൻ്റെ ബ്രദറിന് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്നെണ്ണം പർച്ചേസ് ചെയ്തു. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ ഒരു വർഷത്തിനിടയിൽ ഈ സെയിം സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ മൂന്നെണ്ണം വാങ്ങിയതല്ലേ, ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ വരും. എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ സെയിം സാധനം തന്നെ വാങ്ങിച്ചത്, വേറെ മോഡൽ നോക്കാത്ത എന്താണ്, വേറെ പ്രോഡക്റ്റ് നോക്കാത്ത എന്താണ്? മറ്റേ ഓട്ടോ ക്ലീനിങ് അതേപോലുള്ള ബിന്നൊക്കെ പറഞ്ഞ ടൈപ്പ് സാധനമുണ്ട്, അതൊന്നും പർച്ചേസ് ചെയ്ത് വേറെ ബ്രാൻഡ് പോലും നോക്കാതെ നമ്മൾ ഇത് തന്നെ വാങ്ങിച്ചത് എന്തിനാണ് എന്നുള്ള ഒരു വീഡിയോ ആക്കി ഇതിനെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലോട്ട് പോകാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഇതിൻ്റെ കൂടെ കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഇക്കോവാക്സിൻ്റെ ബോക്സ്. ഇതിനകത്ത് മുകളിൽ തന്നെ ലേബൽ ചെയ്തിട്ടുണ്ട് ഗൂഗിൾ അസിസ്റ്റൻറ്റ്, അലക്സ സപ്പോർട്ടാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടും ഈ long lasting battery, LiDAR navigation ആണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന രീതിയിൽ കുറച്ച് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡിലാണെങ്കിലും ആ ലൈഡാർ നാവിഗേഷൻ്റെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്, vacuum and mopping in one go എന്നൊരു ഇമേജ്. പിന്നെ അതിൻ്റെ എം ആർ പി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അമ്പത്തെണ്ണായിരം അമ്പത്താറായിരം സംതിങ് ആ ഒരു റേറ്റാണ് ഇതിനകത്ത് എം ആർ പി കൊടുത്തേക്കണത്. ആസ് യൂഷ്വൽ ചുമ്മാ വെറുതെ ഒരു തള്ളാണത്. പിന്നെ അതിൻ്റെ ബാക്ക് ലൈറ്റ് അതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചൈനീസിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. ഒരു ചൈനീസ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് അങ്ങനെയാണ്. പോയിട്ടിൻ്റെ താഴെയായിട്ട് Apple store, Google Play Store, പോയിട്ട് ഗൂഗിൾ അസിസ്റ്റൻറ്റ്, അലക്സ വീണ്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ റോബോട്ടിൻ്റെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ ബാക്കിലുള്ളത്. സൈഡിൽ വീണ്ടും പഴയതുപോലെ തന്നെ. പിന്നെ ഏറ്റവും താഴെയായിട്ട് നമ്മളെ ഈ Ecovacs ആപ്പിൻ്റെ ഒരു ഈ സ്ക്രീൻ പറഞ്ഞൊരു ഇമേജും കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെയൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇത്രയാണ് നമുക്കിതിൻ്റെ ബോക്സിൽ ഉള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് രണ്ട് റോബോട്ട്. ഈ ലെഫ്റ്റിൽ കാണുന്നത് ഓണായിരിക്കുന്നതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയ റോബോട്ട്. ഒരു വർഷം കഴിഞ്ഞാൽ അത് വാങ്ങിച്ചിട്ട്. രണ്ടാമതുള്ള ഇതാണ് ഇതാണിപ്പോൾ നമ്മൾ വാങ്ങിച്ച പുതിയ സാധനം. ഇതിൽ ആക്ച്വലി ഈ ബ്രഷ് മാത്രമേ ഫിക്സ് ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ അതിനകത്ത് വേറെ ഇൻസ്റ്റലേഷനൊന്നും വലിയ പണിയായിട്ടില്ല. ഇത്രയും മാത്രമാണ് ഉള്ളത്. ആക്ച്വലി അപ്പോൾ ഇതാണ് അതിൻ്റെ ബോക്സ്. നമ്മൾ ഇതേപോലത്തെ ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്താണ് ഇത് പറഞ്ഞത്. നമ്മളത് ഓൺലൈനാണ് പർച്ചേസ് ചെയ്തത്, ഫ്ലിപ്കാർട്ട് ത്രൂ ആണ്. അതിൽ ഫ്ലിപ്കാർട്ടിന് ലേബലുണ്ട്, സെക്യൂർ പാക്കിങ്ങിൻ്റെ എന്തോ ആണ്. പിന്നെ പാക്കേജ് ഡാമേജ് ഉണ്ടെങ്കിൽ പ്രോഡക്റ്റ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും നല്ലത്. നല്ല ഡാമേജ്, ചെറിയ ഡാമേജ് ആണെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാറണ്ടിക്ക് പോകണം, റിട്ടേൺ കൊടുക്കണം, ഇപ്പോൾ മെനക്കേടാണ്. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ മാറിയിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെത്. അങ്ങനെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് മെയിനായിട്ടും ഇപ്പോൾ മൂന്നാമതും ഈ പ്രോഡക്റ്റിനെ വാങ്ങിച്ചതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പ്രോഡക്റ്റ് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചത് പതിനാറായിരത്തി സംതിങ്ങിനാണ്. ഫസ്റ്റ് ഞാൻ ഇത് വാങ്ങിക്കണത് എനിക്ക് വാങ്ങിച്ചപ്പോഴത്തേക്കും പതിനയ്യായിരത്തി സംതിങ്ങിനാണ് വാങ്ങിച്ചത്. രണ്ടാമത് എൻ്റെ ഫ്രണ്ടിന് ഒരെണ്ണം വാങ്ങിച്ചത് പതിനെട്ടോ പതിനേഴിനാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണത്. പിന്നെ മിക്കപ്പോഴും ഓഫറില്ലാത്ത ടൈമിൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് മാക്സിമം ആ റേഞ്ചിലേക്കാണ് ഇതിൻ്റെ ഓഫറില്ലാത്ത ടൈമിൽ ഉള്ളത്. മാക്സിമം ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരമാണ്. വിത്ത് കാർഡാണ് കേട്ടോ. ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഓഫർ കിട്ടും. എച്ച് ഡി എഫ് സി ഇതിനൊക്കെ മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ഓഫർ കിട്ടും. അപ്പോൾ ഞാനിതിന് വില ഇട്ടിരിക്കുന്നത് എൻ്റെ കണക്കാക്കി ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനെട്ടിനകത്ത് എന്ന രീതിയിലാണ്. ആ ആ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കാൻ നേരത്ത് എനിക്കിതിനകത്ത് ബെനിഫിറ്റ് ആയിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ സക്ഷൻ പവർ. ഞാൻ പ്രതീക്ഷിച്ചേക്കാട്ടും നല്ല സക്ഷൻ പവറാണ്, നല്ല പെർഫോമൻസാണ്. ആറായിരത്തി അഞ്ഞൂറ് പി ആണ് ഇതിൻ്റെ സക്ഷൻ പവർ. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളെല്ലാം അത് വലിച്ചെടുക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ ഇത് മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്യാൻ വിടാൻ പറ്റും ഇതിൻ്റെ ഫുൾ ചാർജിൽ. അതായത് അറൗണ്ട് മുന്നൂറ്റി ഇരുപതോ മുന്നൂറ്റമ്പതോ മിനിറ്റ് ഇതിന് റൺ ടൈമുണ്ട്. അപ്പോൾ അത്രയും ടൈമിൽ നമുക്ക് ഒരു ഫുൾ ചാർജിൽ അത്രയും ടൈം ഇത് വർക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ എൻ്റെ ഒരു ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. മൂന്ന് പ്രാവശ്യം ഞാൻ ചില സമയത്ത് ചില നല്ല പൊടിയുള്ള ദിവസങ്ങളിൽ മൂന്ന് പ്രാവശ്യമൊക്കെ വിടാറുണ്ട്. പോയിട്ട് അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ച് ആണ് ബാറ്ററി. ആ ബാറ്ററിയിലാണ് ഇത്രയും ബാക്കപ്പ് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇത് ഇത്രയാണ് ഇതിൻ്റെ മെയിൻ കാര്യം, ഞാൻ ഇത് തന്നെ വാങ്ങിക്കുക എന്നുള്ളതിൻ്റെ. പിന്നെ അത്യാവശ്യം ഞാൻ റിവ്യൂവും വേറെ വീഡിയോ നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും അധികം ആരും പറയാനില്ല. എന്നാൽ ചിലർ പറയണുണ്ട് ഇതിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, ഇതിൻ്റെ കസ്റ്റമർ സർവീസ് വളരെ മോശമാണ് എന്നെല്ലാം പറയണുണ്ട്. ഞാൻ ഇതിന് മുന്നേ നോക്കിയൊരു സാധനം കസ്റ്റമർ സർവീസിൻ്റെ കാര്യം നോക്കിയപ്പോഴത്തേക്കും നോക്കിയാണ് യുറേക്ക ഫോബ്സിൻ്റെത്. അവർ നോക്കി, അവർ വീട്ടിൽ കൊണ്ട് ഡെമോ കാണിച്ചു തന്നു. അവർ ഈ സാധനങ്ങളെല്ലാം സർവീസ് ചെയ്ത് റീപ്ലേസ് എല്ലാം ഉണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടി ബെറ്ററായിട്ട് ഇതാണ് തോന്നിയത്. കാരണം സക്ഷൻ പവർ, ലൈഡാർ ബാക്കിയെല്ലാം വെച്ച് എനിക്കിതാണ് അതിനെക്കാട്ടി കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടും കുറച്ചും കൂടെ എന്തെന്ന് പറയുക ക്വാളിറ്റി ആയിട്ടും എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഇതിനെ കണക്കാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഇങ്ങനെ ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വിടും. ഒരു മാസം, അത് ഞാൻ ആറ് മാസത്തെ ലാസ്റ്റ് ഇതിൻ്റെ ആറ് മാസം ഞാനത് പത്ത് മുന്നൂറ് പ്രാവശ്യം എന്തോ വിട്ടിട്ടുണ്ട്. അതായത് ഞാൻ അറൗണ്ട് ഒരു ദിവസം രണ്ട് പ്രാവശ്യം അടുപ്പിച്ചെന്തോ ഇതിനെ ക്ലീനിങ്ങിന് വിടാറുണ്ട്. ചില ദിവസം വിടാറില്ല. എന്നാൽ പോലും എൻ്റെ യൂസ് അങ്ങനത്തെ ഒരു ടൈപ്പ് യൂസാണ്. മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും യൂസ് വരാൻ നേരത്ത് ഈ സാധനത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ബോർഡ് മാറ്റാനോ ഇതിൻ്റെ ലൈഡാറിൻ്റെ സെൻസർ മാറ്റാനോ ഇതിൻ്റെ താഴത്തെ ഡെപ്ത് സെൻസറുണ്ട് ഇതിൻ്റെ അടിയിലുള്ളത്, ഇതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല പർച്ച് നല്ല എമൗണ്ട് ആവും വാറൻറ്റി കഴിഞ്ഞിട്ടാണെങ്കിൽ. അപ്പോൾ ഞാൻ ചിന്തിച്ച വേറെ ഒന്നുമില്ല, ഒരു വർഷത്തേക്ക് ഒരു ഒന്നര വർഷത്തേക്ക് ഇത് ഓടിയാൽ മതി. പതിനയ്യായിരം രൂപ മുടക്കിൽ ഒന്നര വർഷം ഇത് വർക്ക് ചെയ്താൽ മതി. അതിന് അപ്പുറം എത്ര നാൾ വർക്ക് ചെയ്യുന്നോ അത്രയും നാളെ ബോണസാണ് എന്നുള്ളതാണ് ഞാൻ കൂട്ടിയിട്ടുള്ളത്. കാരണം ഞാൻ ഒരു ജോലിക്ക് ഒരാളെ നിർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ വീട് തൂക്കുന്നു തുടയ്ക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മാൻ പവർ, ആ മാൻ പവറൊക്കെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതിന് ഒരു മാസം ആയിരം രൂപ എന്ന രീതിയിൽ വിലയിട്ട് നമ്മളതിനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു വർഷം ഒന്നര വർഷം ഇത് വർക്കായാൽ മതി. അത് കഴിഞ്ഞ് കിട്ടുന്നത് എന്നെ സംബന്ധിച്ച് ബോണസ് തന്നെയാണ്. അപ്പോൾ അത്രയും നാൾ വർക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പ്രോഡക്റ്റ് എടുത്തത്. എനിക്കിതെടുത്തതിൽ വേറെ ഇതുവരെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇപ്പം ഞാൻ എടുത്ത് എൻ്റെ ഫ്രണ്ട് എടുത്ത് അവനും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഇത് അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നന്നായിട്ട് വേണം. ആ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഒരെണ്ണം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഒരു നല്ല രീതിയിൽ ഒരു ഡെപ്തായിട്ടൊരു വീഡിയോ ഞാൻ ഒന്നും കൂടെ ചെയ്യണുണ്ട് ക്ലീനിങ്ങിൻ്റെ മാത്രം. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പറ്റും അതെന്ത് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളത്. ഈ ക്ലീനിങ് നന്നായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ലൈഫുണ്ട്. ലൈഫെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രഷിന്, ഇതിൻ്റെ ഫിൽട്ടർ ഇതെല്ലാം കുറച്ചും കൂടെ ലൈഫ് കിട്ടും. പിന്നെ എനിക്കിതിനകത്ത് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ഇതിനകത്ത് അത് ഇഷ്ടപ്പെടാത്തതെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മെയിൻ ബ്രഷ് നല്ല രീതിയിൽ, മെയിൻ ബ്രഷിലും സൈഡ് ബ്രഷിലും നല്ല രീതിയിൽ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ചുറ്റും എന്ന രീതിയിലാണ്. അത് നമുക്ക് രണ്ട് മൂന്നും ദിവസം കൂടുമ്പോഴത്തേക്ക് ഒരാഴ്ച കൂടുമ്പോഴത്തേക്ക് നമുക്കത് ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ വേറെ മോഡൽ നോക്കാത്തത് ഓട്ടോ ക്ലീൻ, ഓട്ടോ എംപ്റ്റി ഇതേ സാധനങ്ങൾ നോക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, തെറ്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചിന്തിച്ചത് വേറൊന്നുമല്ല, ഈ auto empty auto cleaning ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും എൻ്റെ വീട്ടിലെ സംബന്ധിച്ച് എൻ്റെ യൂസ് സംബന്ധിച്ച് ഈ മുടി ഇതേപോലുള്ള കാര്യങ്ങൾ ചുറ്റണത് കുഞ്ഞും കൂടെ ഉള്ളതാണ്. അപ്പം കൊച്ചിൻ്റെ അതിൻ്റെ കുറച്ച് കളിപ്പാട്ടം ബാക്കി ടോയ്സ് ഇതൊക്കെ സ്റ്റക്കാവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് കയറി. ആ ഈ മുടിയൊക്കെ അത്യാവശ്യം ചുറ്റിയാൽ തന്നെയാണെങ്കിൽ പോലും ഈ ഓട്ടോ എംപ്റ്റിങ് ബോക്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളൊരു ഇന്ത്യൻ സ്റ്റൈൽ വെച്ച്, നമ്മളെ ഇവിടുത്തെ ഒരു രീതി വെച്ച്, നമ്മളൊരു ചുറ്റുപാടും വെച്ച് ഈ മുടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനെ നമ്മൾ ക്ലീൻ ചെയ്യണം ഈ റോബോട്ടിനെ. അതിപ്പോൾ ഓട്ടോ എംപ്റ്റിങ് ബോക്സ് ഉണ്ടെങ്കിൽ പോലും തന്നെ നമ്മളിതിനെ ആഴ്ചതോറും എടുത്ത് ഇതിൻ്റെ ബ്രഷും ഇതെല്ലാം ക്ലീൻ ചെയ്യണം, സൈഡ് ബ്രഷ് ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ഈ ടാങ്കിൾ ഫ്രീ ആയിട്ടുള്ള മെയിൻ ബ്രഷും കാര്യങ്ങളാണ് വരണമെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് പറയണത്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്രൈസിൽ ഈ ഓട്ടോ എംപ്റ്റിങ് ബോക്സൊക്കെ വരാൻ നേരത്ത് അതിന് അറൗണ്ട് നല്ലൊരു സാധനത്തിനും ഇരുപത്തഞ്ചിന് മുകളിൽ പോവും, ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിനോട്ട് പോവും. അത്രയും മുടക്കിനോട് എനിക്ക് താല്പര്യമില്ല. എന്തായാലും നമ്മൾ ഒരുപാട് പണി ഈ ഒരു സാധനം കുറയ്ക്കണുണ്ട്. നമുക്കാകെ കുറച്ച് പണിയേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു ദിവസം ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അത് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് തീരണ പണിയാണ്. പിന്നെ ഒരു മാസമോ രണ്ട് മാസമോ കൂടുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഫിൽറ്ററൊക്കെ വാഷ് ചെയ്ത് ഒന്ന് ഉണക്കിയെടുക്കുക. അന്ന് ഒരു ദിവസം ഇത് റെസ്റ്റാണ്. ഫിൽറ്ററൊക്കെ ഉണങ്ങാൻ ടൈം എടുക്കും. വെറുതെ ഉണങ്ങിയാൽ പോലെ നല്ല രീതിയിൽ ഉണങ്ങണം എന്നുള്ളതുകൊണ്ട്. ബാക്കി ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര യൂസാണ്. അത്രയും മാത്രമാണ് എനിക്കിതിനകത്ത് ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ നമ്മളെ ഈ ഓട്ടോ എംപ്റ്റിങ് ബോക്സ് ആണെന്ന് പറഞ്ഞത്. അതിന് മെയിൻ കാര്യം വെച്ചാൽ ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് ഭയങ്കര കൂടുതലാണ്. ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ മുടക്കാനില്ലാത്തത് കൊണ്ട് തന്നെയാണ് അത്രയും മുടക്കിയിട്ട് എനിക്കത് വെറുത്തായിട്ട് തോന്നുന്നില്ല. കാരണം അതിനെക്കാട്ടി നമ്മൾ ആ പതിനായിരം രൂപയ്ക്ക് കൊണ്ട് ഈ ഒരു ചെറിയ പണി മാത്രം ആഴ്ചയിലോ മാസത്തിലോ ഒരു ദിവസം ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. പിന്നെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വാങ്ങിക്കാൻ നേരം നോക്കിയിട്ടില്ല ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് പുതിയ വല്ലതും ഉണ്ടോ എന്നുള്ളത്. അതായത് ഇത്രയും സക്ഷൻ പവർ മെയിനായിട്ട് നോക്കേണ്ടത് നിങ്ങൾ ആര് വാങ്ങിച്ചാലും ഈ പതിനയ്യായിരം രൂപ പതിനാറായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ആറായിരത്തി അഞ്ഞൂറ് പി എ പവറും സക്ഷൻ പവറും മുന്നൂറ്റി ഇരുപത് പ്ലസ് റൺ ടൈമും കിട്ടുമോ എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ആറായിരത്തി അഞ്ഞൂറ് ഈ സക്ഷൻ പവർ എന്ന് പറഞ്ഞാൽ തന്നെ നല്ല രീതിയിലുള്ള സക്ഷൻ പവറാണ്. അത്യാവശ്യം നന്നായിട്ട് അത് വലിച്ചെടുക്കും പൊടിയെല്ലാം എന്നുള്ളതാണ്.
പിന്നെ ഈ കാണുന്ന അതിൻ്റെ ലൈഡാർ സെൻസർ. ആക്ച്വലി ഈ ഒരു കാര്യം കൂടെ നമ്മൾ ഇടയ്ക്ക് നോക്കിക്കൊള്ളണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വല്ല പൊടിയോ പേപ്പറോ വല്ലതും കയറി നിന്ന് കഴിഞ്ഞാൽ ഈ സാധനം വർക്കാവില്ല. കാരണം ഇതിൻ്റെ കണ്ണ് പോലെയാണ് ഇത്. ലൈഡാർ, ഞാനൊരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം ലൈഡാർ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത്. ഇതിങ്ങനെ അതിൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്, ഒരു ബീമുണ്ട്. ആ ബീം അങ്ങോട്ട് അയച്ചാണ് ഇത് ഇതിൻ്റെ എഡ്ജസ്റ്റും ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കണത്. അത് ത്രീ ഡി മാപ്പെല്ലാം ചെയ്യണത് അങ്ങനെയാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പേപ്പറോ പൊടിയോ വല്ലതും ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ മാപ്പിംഗ് വർക്കാവില്ല. ഇത് അതായത് സ്റ്റേഷനിൽ നിന്ന് പോലും നേരെ ഇറങ്ങൂല, ഇത് ഒരിടത്ത് ഓടില്ല. അപ്പോൾ അതും കൂടെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് ഒരു ടിഷ്യൂ വല്ലതും ഇട്ട് ജസ്റ്റ് ഒന്ന് അതിനകത്തോട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളതാണ്. ക്ലീനിങ് വീഡിയോ എന്തായാലും ഞാൻ ഒന്നും കൂടെ ചെയ്യാം. ക്ലീനിങ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനിങ് വീഡിയോ കൂടെ ചെയ്യാം, ഒരെണ്ണം കൂടെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു ഷോർട്ട് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബാക്കി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം, നോക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.